ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ തന്നെ നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ട്. ആ, രണ്ട് സാമ്പിൾ ചെയ്യാനുണ്ട് കേട്ടോ. അതിനുവേണ്ടി വന്നതാണ്. നാൻസിക്ക് ഒട്ടും സമയമില്ല, തീർത്തും സമയമില്ല. അതുകൊണ്ട് ചേച്ചി ഇങ്ങോട്ട് വന്നു. നമുക്ക് അങ്ങോട്ട് പോയി സാധാരണ നമ്മൾ ചെയ്യിക്കാറാണല്ലോ പതിവ്. ഇങ്ങോട്ട് വന്നു. രണ്ടെണ്ണം രണ്ട് ബ്ലൗസ് ചെയ്യാനുണ്ട്. രണ്ടും അവർ പറഞ്ഞിരിക്കുന്ന ബഡ്ജറ്റിനനുസരിച്ചുള്ള ഡിസൈൻ നമ്മൾ നോക്കിയെടുക്കണമല്ലോ. ഒരാൾ കുറച്ച് ആ, കുറച്ച് വർക്ക് മതി, ഒരാൾക്ക് ഇച്ചിരി ഹെവി വർക്ക് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആദ്യമേ തന്നെ നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇത് അത്യാവശ്യപ്പെട്ട് കൊടുക്കേണ്ടതല്ലായിരുന്നു. ഒരു ഒന്നൊന്നര ആഴ്ച സമയമുണ്ടായിരുന്നു. പക്ഷെ അതിലും അത്യാവശ്യം വേറൊരു പീസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ സംസാരിച്ച് നമ്മൾ ഇത് ആദ്യം എടുത്തുപോയി. ചേച്ചിക്കും തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി പോയി. നാൻസിക്ക് തിരക്കുണ്ടായിരുന്നു, ഒരു ചുരിദാർ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നാൻസി അതിലേട്ടും കടന്നു. അപ്പൊ ആ ഒരു സാമ്പിളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ചുരിദാർ അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടതായിരുന്നു. കുട്ടി വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കാണ് അയ്യോ ചെയ്തില്ല, ഡേറ്റ് മറന്നുപോയി, ഈ കാര്യം വിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അതെടുത്ത് ഓർത്ത് വേഗം ചെയ്യും, നാളെ തന്നെ പോരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നാൻസി അത് വേഗം ചെയ്ത് തീർക്കുവാണ്. ഇതൊരു ചുരിദാർ സെറ്റാണ്, ടോപ്പും പാൻറ്റും മാത്രം ചെയ്താൽ മതി. അങ്ങനെ ഇതാണ് കേട്ടോ. ഇത് ആ, ഈ ചുമലയിൽ ഈ ഒരു ഡിസൈനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നെക്കിൽ മാത്രം മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. ചതുര നെക്കാട്ടോ. അങ്ങനെ അത് ഓക്കെ പറഞ്ഞു. പിന്നെ ഈ ഒരു ബ്ലൗസിലാണ് നമുക്ക് അടുത്തത് ചെയ്യേണ്ടത്. അതവിടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചായിട്ട് വിടർത്തിയിട്ടതാണ് സാമ്പിൾ ചെയ്യാനായിട്ട്. ആ സാഹചര്യത്തിൽ ഞാനിത് നമ്മുടെ ചുരിദാറിന്റെ ടോപ്പൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പാൻറ്റിലോട്ട് കടന്ന് പാൻറ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഒട്ടും സമാധാനം ഇല്ലാത്തൊരവസ്ഥയിലൂടെ ആട്ടോ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നൂറ് ശതമാനം അർപ്പിക്കാൻ പറ്റുന്നില്ല. മൈൻഡിൽ വേറെ വേറെ പല പല കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയായിരിക്കും ചെയ്യുക, ഇതെങ്ങനെ ചെയ്യും, അങ്ങനെ ആകപ്പാടെ ഒരു സമാധാനമില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ആന്റിയോട് പൈസ തരാൻ പറ. വിളിക്ക് ആന്റീനെ വിളിക്ക്, ആന്റീനെ വിളിക്ക്, വിളിച്ചു പറ ആന്റി. ശോ കേക്കുന്നില്ല ആന്റി.
Nicy Nicy
Nancy വിളിക്ക്, നാൻസിയേ വിളിച്ചേ.
Nicy Auntie.
മതി എന്റെ കൊച്ചു കൂവിയത്, അമ്മ ഫോണിൽ വിളിക്കാം.
പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു ചുരിദാർ ചെയ്യാനുണ്ട്. പക്ഷെ ക്യാൻവാസ് തീർന്നിരിക്കുമായിരുന്നു. അത്യാവശ്യമായിട്ട് ക്യാൻവാസ് മേടിക്കാനായിട്ട് ഞാനും ഗിയയും കൂടി പോരാനാണ് ഇരുന്നത്. പക്ഷെ അവൾ ഫ്രണ്ടിൽ നിൽക്കുന്നില്ല, അവൾക്ക് ബാക്കിലിരിക്കണം. ഇവിടെ ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ ബാക്കിൽ വെച്ച് രാത്രിയിൽ വരും, കുഞ്ഞെങ്ങാനും താഴ്ത്തി വീണല്ലോ, എനിക്കൊരു പേടി കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നാൻസി ഒരു കാര്യം ചെയ്യ്, നീയും പോരും. അങ്ങനെ ഇട്ട വേഷത്തിൽ തന്നെ നാൻസി ഇറങ്ങി വന്നേക്കുവാണ്. നമ്മൾ ക്യാൻവാസിന്റെ ഒരു പത്ത് മീറ്ററിന്റെ ഒരു ഒരു പാക്കറ്റ് തന്നെ അങ്ങോട്ട് മേടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നൂലൊക്കെ വേണമായിരുന്നു. അതെല്ലാം നമ്മൾ നൂലെല്ലാം സെലക്ട് ചെയ്തു. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് പോലീസ് നിൽപ്പുണ്ടായിരുന്നു. അവിടെ ഹെൽമെറ്റ് ഇല്ലാത്തവരെ പിടിക്കാനാണെന്ന് തോന്നുന്നത്. നാൻസി ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
വണ്ടി അനങ്ങുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? ഞാൻ അനങ്ങണില്ലടി.
നീ അന്തസ്സായിട്ട് നടന്ന പോലെ പോലീസുകാരെ.
എനിക്ക് പേടി ഇതുപോലെ വല്ലയിടത്തൊക്കെ പോയത് ഇങ്ങനെ സ്വഭാവം കാണിച്ച് നമ്മൾ എന്ത് ചെയ്യും? റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടങ്ങിയിരിക്കും. പോലീസിനെ കണ്ടപ്പോ തന്നെ ഞാൻ അയ്യോ പിടിച്ചോ അഞ്ഞൂറ് രൂപ പോയേ, ഇവളെ ഹെൽമെറ്റ് ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് അവരുടെ മുമ്പിലോട്ട് ചെന്ന് കൊടുത്തപ്പോൾ അവർ ഇവളെ കണ്ടിട്ടാണോ, ഞാൻ കിയ നടുക്കിരിപ്പുണ്ടല്ലോ അവളെ കണ്ടിട്ടാണോ എന്നറിയില്ല, പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോകുന്നു. ഇനി തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ വഴി വേണ്ട, വേറെ റൂട്ട് പിടിക്കാന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് വണ്ടി ഈ പണി തന്നത്. പിന്നെ ഹാൻസ് പറഞ്ഞു ഇനി പേടിക്കാനില്ലടി, വണ്ടി സൈഡിലോട്ട് വെച്ചൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പോലീസിന് മുന്നിൽ കൂടെ നടന്നു പോകാം. അങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് റെഡിയായി. ഇലക്ട്രിക് ആണല്ലോ, ചെറിയ രീതിയിൽ ഇങ്ങനെ പണിയൊക്കെ തരും, പക്ഷെ കുഴപ്പമില്ല ആള്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് നാൻസിക്ക് അത്യാവശ്യമായിട്ടൊരു ബ്ലൗസ് മാർക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യണമല്ലോ, അത് സമാധാനപൂർവ്വം ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ഈ വെച്ചേക്കുമായിരുന്നു.
ഒരു മീറ്റർ അല്ലേ? ഒന്നേ പത്ത്, പത്ത് വേണ്ടതാണ്. ഈ ഒന്നേ പത്തെന്നൊക്കെ പറഞ്ഞാലും അവര് പത്ത് എടുക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു മീറ്റർ കൊണ്ട് അവര്.
ചേച്ചിയോട് നാൻസി ചോദിച്ചായിരുന്നു ബ്ലൗസിന്റെ പീസ് എന്തോരം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒന്നേ പത്തുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അളന്നേക്കുന്നവർ കുറച്ച് കളഞ്ഞതാട്ടോ. ഇങ്ങനെ കുറച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യും, ഇതിപ്പോ മാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആകപ്പാടെ ഒരു ടെൻഷനിൽ നാൻസി ഇങ്ങനെ മാർക്കിങ് നടത്തിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് നോക്കാം, ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ചേച്ചിനെ വിളിച്ച് പറയാന്നൊക്കെ ഉള്ള രീതിയിൽ ഇരിക്കുവാണ്. അത് നോക്കിയപ്പോൾ അതിനിടയിലേക്ക് ഈ കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. റോളായിട്ട് വെച്ചിരുന്ന ഇലാസ്റ്റിക്കൊക്കെ എല്ലാം അവിടെ വലിച്ച് വാരിയൊക്കെ ഇട്ടിട്ട് എല്ലാം പാക്കി നടക്കുവാണ് കേട്ടോ. ചെയ്യാൻ സമ്മതിക്കത്തില്ല, സമാധാനപരമായിട്ടൊന്നും ചെയ്യാൻ സമ്മതിക്കുകയില്ല. നാൻസി പേടിപ്പിച്ചോണ്ടിരിക്കുകയാണ്, ഇതൊക്കെ നീ തന്നെ അടിക്ക് വെക്കടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവള് അവൾക്ക് ദേഷ്യം വേണ്ടിട്ട് എന്നാലും പാരിക്കോരിയൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കണ പോലെയൊക്കെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക കേട്ടോ. ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല. നാൻസി മാർക്ക് സമാധാനപരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. പല ടെൻഷൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ബ്ലൗസൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, കാരണം വർക്ക് ചെയ്യേണ്ടതല്ലേ, വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവൾ അതിനിടയിൽ കാലിൽ കിടന്ന് തൂങ്ങിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ അവളെയും കൊണ്ട് താഴത്തോട്ട് പോകുന്ന ഒരു രാത്രി പത്തര മണിയാണ് ഇതൊക്കെ നടക്കുന്നത്. ഞങ്ങൾ വഴി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ ജേസൺ വരാൻ സമയമായി. ജേസൺ വന്നു, ഒന്ന് കറക്കാൻ വേണ്ടിയിട്ട് ജേസൺ കൊണ്ടുപോയ കേട്ടോ. ഇപ്പൊ അഷ്ടമി നടക്കുവാണല്ലോ, കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ കാണും.
പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാണ്ട് അവൾ വരത്തില്ല, അവൾ വീട്ടിൽ കയറത്തില്ല. അങ്ങനെ പിറ്റേ ദിവസമായി രാവിലെ തന്നെ കിയാനെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് ഞാൻ പോവുകയാണ്. ജെയ്സൺ സ്ഥലത്തില്ല. മങ്കിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുക്കിക്കൊണ്ട് വന്നത്.
സ്കൂളിൽ പോകാം. രാവിലെ തന്നെ മങ്കിനെ കാണാൻ വന്നതാ. ജേസൺ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇയാളെ ഒരുക്കാൻ പെട്ട പാട്. മുടിയൊന്നും ചീവിയല്ല, ചീപ്പൊന്നും തൊടിക്കത്തേ ഇല്ല. അവളെ കൊണ്ടാക്കി നാൻസനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ എന്ത് എന്തെടുക്കുവാന്ന്. ഞാൻ ഇട്ടേക്കുന്ന പച്ച കളറല്ലേ ഇതും. എന്താടി നിന്നെ വിളിച്ചേ? കോളറാ.
ഇത് കൊള്ളാലോ. നാൻസി ആദ്യമായിട്ടോ ഇതേപോലത്തെ കോളർ ചെയ്തത്. അപ്പൊ അത് ചെയ്തിട്ട് തന്നെ വിളിച്ചതാണ് ഇങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു. ലേസിന്റെ ഐഡിയ നാൻസി കയ്യിൽ നിന്നിട്ടതാണ്. കോളറും എങ്ങനത്തെ കോളറാ വേണമെന്നൊന്നും അവർ പറഞ്ഞില്ല. ഇത് എമർജൻസി ആയിട്ട് ഗ്യാപ്പിലോട്ട് വന്നതാട്ടോ. അപ്പൊ അത്യാവശ്യമായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും സമയം ഉണ്ടെങ്കിൽ, സമയമില്ലാന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട, സമയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കോളർ വെച്ചേക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ നാൻസി ഈ ഒരു കോളറാണ് അവള് യൂട്യൂബിലൊക്കെ വീഡിയോ നോക്കിയിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ അത് ചെയ്തോണ്ടിരിക്കുവാണ്. ഇത് ഇന്ന് വൈകുന്നേരം തന്നെ, അതായത് ചെയ്യണതിൻ്റെ അപ്പം തന്നെ, അന്ന് അന്നത്തെ ദിവസം വൈകുന്നേരം നാല് മണിക്ക് അവർ വരും. അപ്പൊ കൊടുത്തു വിടേണ്ടതാണ്.
ഇതെങ്ങനെയാണ് വെക്കാൻ എളുപ്പമുണ്ടോ ഈ കോളർ?
ഉം, നല്ല എളുപ്പാ. ഏറ്റവും എളുപ്പമുള്ള കോളർ ഇതാ. ഭയങ്കര എളുപ്പാ.
ആണോ?
ഉം. എളുപ്പമുണ്ട്, ലുക്കും ഉണ്ടല്ലേ.
ആ.
ആ ഇതിന്റെ വീഡിയോയിലുണ്ടായിരുന്ന ഈ കോളർ ആർക്കും പെർഫെക്റ്റായി ചെയ്തെടുക്കാന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോയാണ് ഞാൻ കണ്ടത്.
ആണോ?
വീഡിയോ കണ്ടപ്പോഴും എനിക്ക് എളുപ്പമായിട്ട് തോന്നി, വെച്ചപ്പോഴും എളുപ്പമായിട്ട് തോന്നി. ഫൈനൽ ലുക്കും കൊള്ളാമല്ലോ.
നമുക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് മറ്റേ നമ്മുടെ ബ്ലൗസ് സാമ്പിൾ ചെയ്യാൻ ബാക്കി ഇരിക്കുവാണല്ലോ, അത് ചെയ്യാനായിട്ട് എന്നെ വിട്ടു കേട്ടോ. അങ്ങനെ ഞാനും ചേച്ചിയും കൂടി ആലോചിച്ച് ആലോചിച്ച് ഒരു ഡിസൈൻ കണ്ടുപിടിച്ച് അത് ചെയ്തിട്ട് നാൻസിക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഫോട്ടോയിൽ നമ്മൾ യഥാർത്ഥം കാണുന്നൊരു നല്ല ഒരു ഭംഗിയൊന്നും കിട്ടുന്നില്ല. ആകപ്പാട് സംശയം. അവൾ ചോദിക്കുന്നത് നല്ലതാണ്. അപ്പം ഞങ്ങൾ പറയാം ആ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നീയുമായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും വരാം, എനിക്ക് എനിക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ ചേച്ചി പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് നേരെ കാനറ ബാങ്കിൽ പോകണമായിരുന്നു. നമ്മുടെ മുകളിലെ സ്റ്റിച്ചിങ് റൂം എടുത്തതിൻ്റെ കടം ഇതുവരെ തീർന്നിട്ടില്ല. അതിന് സ്വർണം പണയത്തിന് വെച്ചേക്കുവാണ്. ആ പൈസ അടയ്ക്കാൻ വേണ്ടി പോയതാട്ടോ. കാനറ ബാങ്ക് ആയതുകൊണ്ട് വലിയ തിരക്കില്ല. ആ സമയം എസ് ബി ഐയിലോട്ട് ചെല്ലണം, എന്തൊരു തിരക്കായിരിക്കും. പിന്നെ നേരെ കെ എസ് എഫ് പോകണമായിരുന്നു, അവിടെയും തിരക്കില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചാണ് ചെന്നത്. ഭാഗ്യത്തിന് അവിടുന്ന് വേഗം ഇറങ്ങിയപ്പോഴത്തേക്കാണ് വൈകുന്നേരത്തേക്ക് പാനിപ്പൂരിക്ക് വേണ്ട പാനി ചേട്ടൻ കലക്കിക്കൊണ്ടിരിക്കുവാണ്. അഷ്ടമി
ഹലോ, അങ്ങനെ ഒരു പര്യടനത്തിന് ശേഷം വീട്ടിൽ കയറിയിരിക്കുവാണ്. ഞാനിപ്പോൾ സാമ്പിൾ ചെയ്യിക്കാൻ വേണ്ടി പോയതാട്ടോ. കഴിഞ്ഞ ദിവസം ചേച്ചി വന്നെങ്കിലും ചെയ്തത് എമർജൻസി അല്ലാത്ത പീസിലാണ് സാമ്പിൾ ചെയ്തത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടത് സാമ്പിൾ ചെയ്തില്ല. സാമ്പിൾ ചെയ്യാണ്ട് പോയിട്ട് ഇപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ചേച്ചിയും കൂടി ഒരു സാമ്പിൾ ചെയ്ത് ഇത് നാൻസിക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്തിട്ട് ഞങ്ങളവിടെ നിർത്തി. ഇനിയിപ്പോൾ ഇവളുമായിട്ട് ഇവളിപ്പോൾ നല്ല തിരക്കിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. അവളുമായിട്ട് പോയിട്ട് ഉറപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൈ മുഴുവൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഴിക്കാൻ പറ്റണ നടക്കണ കാര്യമാണോ? ഞാൻ സ്ഥിരം പോയിട്ട് വന്ന വഴിക്ക് അതുകൊണ്ട് ഇനിയും പോകണം. പത്തരയ്ക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. മണി ഇപ്പോൾ ഒരു മണിയായി. കാര്യമായിട്ട് നടന്നുമില്ല. സാരമില്ല, ഒന്നുകൂടി പോവാം. പിന്നെ ചന്തയിൽ കയറി കുറച്ച് മീൻ വാങ്ങിച്ചു. എന്നിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനിയും പോണം ഇപ്പം തന്നെ. കക്കാർച്ചി ഇപ്പൊ കൊണ്ടുവന്ന ചാളയാന്നാ പറഞ്ഞേ. കണ്ടപ്പോ എനിക്ക് നല്ലൊരു തെളിച്ചം തോന്നി. അതുകൊണ്ട് ഇത് എത്ര രൂപയാ? ഇത് എത്രയായിരുന്നു? ആ, ഇത് നൂറ് രൂപ, ഒന്നേകാൽ കിലോ കക്കാർച്ചി നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. നൂറ്ററുപതായിരുന്നു കിലോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് മാച്ചാങ്കുറിച്ചിലും കൂടി വാങ്ങിച്ചു കേട്ടോ. കണ്ടപ്പോൾ തെളിച്ചം തോന്നിയതായത് കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അത് നൂറ് രൂപ.
മീനെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് ഇപ്പം ചെയ്യണില്ല എന്നുള്ള രീതിയിൽ ഞാൻ മുകളിലോട്ട് വന്ന് നാൻസി എന്താ ചെയ്യണേന്ന് നോക്കാനായിട്ട്. അവളപ്പോൾ രണ്ടാമത്തെ കുർത്തിയെടുത്ത് അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ കുറച്ചു നേരം വിശ്രമിച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരാൻ നേരത്ത് അവൾക്ക് വിശക്കൂല്ലേ, ബീട്രൂട്ട് തോരനും വേറെ എന്തോ ഒരു കറിയേ ഉള്ളൂ, പുള്ളിക്കാരത്തിക്കൊന്നും പിടിക്കുകയില്ല. എന്നാൽ പിന്നെ ചാള കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഒരു പപ്സ് അങ്ങോട്ട് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് എപ്പം ചോറ് കഴിക്കാനാ, വിശന്ന് ഞാൻ ചാകും. അതുകൊണ്ട് ഒരു പപ്സ് ചേട്ടനെ കൊണ്ട് മേടിപ്പിച്ചു. ഞാനത് കഴിച്ചിട്ട് നേരെ നമ്മുടെ ചാള വെട്ടാനായിട്ട് ഇറങ്ങി.
അമ്മ ഭയങ്കര വിശ്രമത്തിലാണ്. അഷ്ടമി തുടങ്ങിയല്ലോ. അഷ്ടമി തുടങ്ങി കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര ഡ്യൂട്ടി ആയിരിക്കും. അപ്പൊ പറഞ്ഞേക്കണ ഇനി പന്ത്രണ്ട് ദിവസത്തേക്ക് എന്നെ നോക്കണ്ട നൈസ് കുട്ടി. ഭയങ്കര പണിയായിരിക്കും കേട്ടോ, ഭയങ്കര പണിയായിരിക്കും. റോഡ് ഫുള്ള് വൃത്തികേടായിരിക്കുമല്ലോ. അയ്യോ, എന്താണിത്? ഇതാകുന്ന നേരം കൊണ്ട് അടുത്ത കറിക്കുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മറ്റേതൊക്കെ വെട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോകാൻ പറ്റില്ല. കക്കാർച്ചി പിന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല, അത് അമ്മ ചെയ്താലേ ശരിയാവത്തുള്ളൂ. മണ്ണൊക്കെ നോക്കിയൊക്കെ എടുക്കണം. ചേട്ടന് ഭയങ്കര പ്രശ്നമാ, ബട്ടൺസ് മുറിച്ച് കളയണമെന്നാ പറയുന്നത്. കുഴപ്പമില്ല, പൊക്കോ.
ഞങ്ങളുടെ അപ്പൻ്റെ ചേട്ടനാണ്. ചെറുതിലെ തന്നെ ഒരു മാനസികാസ്വസ്ഥതയൊക്കെ ഉണ്ടായിട്ട് കുറേ നാൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോകുമായിരുന്നു കേട്ടോ. ഈ ഇടയായിട്ട് ഇപ്പോൾ പ്രായമൊക്കെ വെച്ചില്ലേ, പിന്നെയും ചെറുതായിട്ട് ഇങ്ങനെ മോഹൻലാലും മമ്മൂട്ടിയും തല്ലാൻ വരുന്നു, ബട്ടൺസ് എല്ലാം പൊട്ടിച്ച് കളയുന്നു, ഇതൊക്കെയാണ് പ്രശ്നം.
ഞാനിച്ച് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു ഡ്രസ്സാണിത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത് ഇത് മറ്റേ എംബ്രോയ്ഡറിയുടെ പൂക്കളാക്കിയാന്നാണ്.
എന്താണ്
ചേട്ടൻ്റെ ഷർട്ടൊന്നിന്റെ ബട്ടൺസ് ഒന്ന് എല്ലാരും കൂടി ഒന്ന് കണ്ടിച്ചു കൊടുത്തിരുന്നു, എനിക്ക് സമാധാനമായേനെ.
അല്ലേ? പോയി പോയി റെസ്റ്റ് എടുത്തോ, ഇപ്പൊ വരാം. ഞാൻ ചോറ് കഴിക്കാൻ തന്നെ.
ഇപ്പൊ വരാട്ടാ, ഇപ്പൊ വരാൻ, കട്ട് ചെയ്യാൻ ഇപ്പൊ വരും. പക്ഷെ കുഴപ്പമില്ലടി, ഒരു ഭംഗിയുണ്ടടി ഇതിന്. ഇത് എത്ര രൂപ ഇതിന്? ഇത് ചുമ്മാ നമ്മുടെ ഒരു ഇതാട്ടാ,
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഒരു മെലിയുടെ കൂടെ നല്ലതായിരിക്കും തോന്നണല്ലേ
ഒരു പാവാടയുടെ കൂടെ സ്ലീവൊക്കെ കൊള്ളാം. ഇതിപ്പോ ചുക്കി ചുളുങ്ങി കണ്ട് ഇരിക്കണോണ്ടാന്ന് എനിക്ക് തോന്നുന്നേ.
സ്ലീവൊക്കെ എനിക്കും ഇഷ്ടമായി, പക്ഷേ.
പക്ഷെ അതിൻ്റെ തുണി ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൾ റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ വന്ന പോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡ്രസ്സ് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇത് ഇത് അംബിക കോളർ വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അങ്ങനെ നാൻസി ആദ്യമായിട്ടൊരു അംബിക കോളർ വെച്ചിരിക്കുകയാണ്. ഈ ഇതും പിന്നെ മറ്റതും പച്ചയും, അങ്ങനെ അത് രണ്ടും റെഡിയായി. ആളെ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. ഇത് കഴിഞ്ഞിട്ട് അവരൊക്കെ അത് കൊടുത്തിട്ട് വേണം നമുക്ക് സാമ്പിൾ ചെയ്യിക്കാനായിട്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവളെയും കൊണ്ട് പോകാന്നാണ് വിചാരിക്കുന്നതെന്ന്, അവളെയും കൊണ്ടൊന്ന് പോകാനായിട്ട്. ഈ പച്ച കാണാൻ നല്ല രസമുണ്ടല്ലേ, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നെന്നാ നാൻസി പറഞ്ഞ, ഞാൻ കണ്ടില്ല.
ഏ ഇതെന്ത് ചെയ്യാനുള്ളതാടി?
ഏ ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
എന്നാ വെച്ചേക്കണം?
പഫ്.
ഇതേ ഇതിനുണ്ടല്ലോ മറ്റേ സാധനം വെച്ചിട്ടുണ്ടല്ലോ.
ഏ അല്ല, ദേ ഇതിനകത്ത് പഫ് ഇതുണ്ട്.
ദേ ഇതെവിടെയാന്ന് ഫ്ലാഷ് ഫാഷൻ, അതെവിടെയാടി?
ഇത് കണ്ട, ഈ സാധനം കണ്ട, ദേ ഇത് കണ്ട,
ആ എന്നാ അത്?
ഇത് ഈ കോട്ടനൊക്കെ വെക്കണതാ ഈ സാധനം.
അതെന്തിനാടി ആ സാധനമൊക്കെ വെച്ചത്?
ഇവിടെ ഇവിടെ ഇതുള്ളവർക്ക്, ഇവിടെ ബെൻഡുള്ളവർക്ക് ഇത് വെച്ച് കൊടുക്കും.
ആണാ?
ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ് ഈ കോട്ടനൊക്കെ വെക്കുമല്ലോ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാനായിട്ട്. അങ്ങനെ ഒരു അബദ്ധം ഇതിന്റെ പുറകിൽ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളാണ് വന്നത്. ഇത് നമ്മൾ ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യിക്കുന്നത്. അവർ രണ്ടുപേരും ഡോക്ടർമാരാണ്. അപ്പം അമ്മ പുറത്തോട്ട് പോവുകയാണ് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം മോള് വന്നിട്ട് മോളുടെ അളവിൽ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്തെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് അമ്മ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും വയറിൻ്റെ അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ടൈറ്റായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം, സ്ലിറ്റൊക്കെ അഴിച്ചിട്ട് ഒന്നും കൂടി ലൂസാക്കി ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു പണി ഇതിനിടയ്ക്ക് വന്നു. അതാണ് ഒരു പ്രശ്നമായത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം നല്ല സ്മൂത്ത് ആയിട്ട് അങ്ങ് പോയതായിരുന്നു. പിന്നെ ഇതൊരെണ്ണം അവർ ഇതുപോലെ തന്നെ ചെയ്യിപ്പിച്ചിട്ട് ടൈറ്റായിട്ട് അത് വേറെ എവിടെയോ ചെയ്യിപ്പിച്ചതാട്ടോ, കടയുടെ പേര് എനിക്കറിയില്ല. അങ്ങനെ അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വലുതാകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു തുണിയായിരുന്നു കേട്ടോ. ഹക്കോബയോ ഹക്കോ ആ ഹക്കോബയെന്ന് തന്നെ പറയാം. ഹക്കോബ തുണി തന്നെയാണിത്. നല്ല ഇങ്ങനെ നല്ല കളറിൽ വരുന്നത് നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതിന്റെ കാര്യത്തിലും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നാൻസിക്ക് കുളിച്ച് റെഡിയായിട്ട് വേണം നമുക്ക് സാമ്പിൾ ചെയ്യിക്കാനായിട്ട് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചേച്ചിയുടെ വീട്ടിൽ ചെന്നു. സ്ലീവിലേക്കുള്ളത് മാത്രമേ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നെക്കിലും വേണം ബാക്കിലും വേണം. അപ്പോൾ ഇതെല്ലാം ഏത് തരത്തിൽ ചെയ്യണമെന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുത്താലേ ചേച്ചിക്ക് അത് ബ്ലൈൻഡ് ആയിട്ടങ്ങ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സംശയങ്ങൾ വരും. അവിടുന്ന് ഇവിടുന്ന് ഫോട്ടോ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവത്തില്ല. നമ്മൾ നേരിട്ട് ചെന്ന് തന്നെ സെറ്റാക്കിയാലേ റെഡിയാവുള്ളൂ. അങ്ങനെ എല്ലാം ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊരു ഇതായിരുന്നു കേട്ടോ, സന്ധ്യ നേരത്തെ എങ്ങനെയാണ് വീട്ടിലോട്ട് കയറി ചെല്ലണേന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു അതൊന്നും സാരമില്ല, നിങ്ങൾ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ.
ഹലോ ഗൈസ്, നമ്മൾ രാത്രിയിലേക്ക് വന്നേക്കുവാണ്. പക്ഷെ ഞാൻ ചെയ്ത സാമ്പിൾ തന്നെ മതിയെന്ന് നാൻസി ഉറപ്പിച്ചിരിക്കുന്നു. അയ്യോ
ആ അടിയിലെ കഡ്ഡിയുടെ ഒഴിവാക്കണമായിരുന്നാ
കഡ്ബീടാ പറ,
നിനക്കെന്താ? നീ രാവിലെ വന്ന?
കുഴപ്പമില്ല.
ആ അപ്പൊ പിന്നെ അത് മതിയോ?
കഡ്ബീഡും കൂടി ഇരിക്കുമ്പോ ഒത്തിരി കൂടി ഒരു കനം കനം വരും.
ആ അതല്ല, എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു ആ വർക്ക്.
ആണോ? ആ അത് മതി. ഒരുപാട് നീ ചൂഴ്ന്ന്
മറ്റേ ആ ആ അൺഈവൻ നല്ലതല്ലേ ഇപ്പൊ വെച്ചേക്കണത്? സ്കാലപ്പ് ചെയ്യോ? അതെങ്ങനെയാ, ഹാൻഡ് വർക്ക് ആയിട്ട് ചെയ്യോ?
ക്യാരറ്റ് അല്ലടാ, ഇവിടെ നമ്മൾ ടേബിൾ ടോപ്പ് ഉണ്ടല്ലോ.
ടേബിൾ ടോപ്പിൽ ചെയ്യും അല്ലേ? ആ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു സ്കാലപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്തു.
ആദം
അതത് വന്നായിരുന്നോ സ്കാലപ്പ് ചെയ്യാൻ?
ക്യാരറ്റ് കുറച്ച് വാങ്ങുന്നതാണ്.
ആണല്ലേ? ആ
ടേബിൾ ടോപ്പ് അതെന്താണ് മെഷീൻ?
അപ്പൊ ഇതില് ഇത് വരും അല്ലേ?
ജാഗുവറ. ആ
നൂറ് ടൈപ്പ് സ്റ്റിച്ചിങ് ആണ്.
അപ്പൊ ഇത് ആ പയ്യന്മാര് തന്നെയാ ചെയ്യുന്നത് അതോ ചേട്ടൻ ചെയ്യോ?
ഞാൻ തനിയെ
എടാ നീ പഠിച്ചാ പണിയൊക്കെ? ഇനി ഈ ഫീൽഡിൽ നിൽക്കുമ്പോ ഇത് പഠിക്കാതെ പറ്റിയല്ല, ഇത് പയ്യെ പയ്യെ കട്ടിങ് ഫീൽഡ് കടക്കേണ്ടി വരും.
ഇവരുടെ ലോഗോ ഒക്കെ കാണിക്കാം വാട്സാപ്പില്.
ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു അറിയാമോ?
ഞാൻ അറിഞ്ഞായിരുന്നു.
അപ്പൊ ഇതിലൂടെ പരസ്യപ്പെടുത്താൻ നിന്നെ.
എന്നോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരാളെ അറിയാമോ?
ആ
ഇങ്ങനെ അറിയാം.
ആണോ? ലെഹങ്ക ലെഹങ്ക അവിടെയായിരുന്നാ കണ്ടത്.
ഇതെല്ലാം ഇപ്പം റേറ്റ് കുറഞ്ഞിട്ടുള്ള ലെഹങ്ക
ആണോ?
ആണ്
രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് തൊട്ട് ടെൻ തൗസൻഡ്.
ടെൻ തൗസൻഡ് വരെ അല്ലേ?
ആണല്ലേ?
അപ്പൊ ഇത്ര ഇത്ര ലെഹങ്കയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പൊ?
ഇത് രസമുണ്ട് കാണാൻ. ഇതിനെങ്ങനെയാടാ റേറ്റ്?
നമ്മുടെ കയ്യിലിപ്പോൾ കുറേ പോയതാണ്.
ആണല്ലേ? ഇത് ഇതെങ്ങനെ ഇതിനെങ്ങനെ റേറ്റ് തന്നെ?
ഇതിൻ്റെ റേറ്റ് സെമി സ്റ്റിച്ചഡായിട്ട് വരുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
ആണല്ലേ?
കുഴപ്പമില്ല,
രസമുണ്ടല്ലേ കാണാൻ. ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
എനിക്ക്
ഇതെന്റെ ഫ്രണ്ടാട്ടോ. ഇവന്റെ കൂടെ ഞാൻ പഠിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ കൂടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ തോറ്റ് പഠിച്ചതാണോ എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഇവന്റെ കൂടെയാണ് ഞാൻ ശരിക്കും പഠിച്ചത്. പിന്നെ ചേച്ചിയുടെ കൂടെ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവള് പ്ലസ് ടു കഴിഞ്ഞിട്ടായിരുന്നു നേഴ്സിങ്ങിന് എന്തോ സംതിങ് പോയെന്ന് തോന്നണം. അത് കഴിഞ്ഞിട്ട് അത് ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ ഡിഗ്രിക്ക് വന്ന് പിന്നെയും ചേർന്നായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ചേച്ചിയുടെ കൂടെ ഒരുമിച്ചായത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നമ്മൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇവൻ കാട്, ഞാൻ ഒരു കട തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് കാട് തന്നപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ആൺപിള്ളേർ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾക്കൊരു അത്ഭുതമാണല്ലോ. അങ്ങനെ ഞങ്ങൾ അത്ഭുതപ്പെട്ട് കുറേ ദിവസമായി കടയിൽ വരണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമുക്ക് സമയമില്ലല്ലോ, മുള്ളയിലല്ലേ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇരിക്കുമായിരുന്നു. ഇപ്പം തിരിച്ച് ഇതിലേ നമ്മൾ വന്ന വഴിക്ക് നാൻസിക്ക് ഒന്ന് ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞ് നാൻസി പറഞ്ഞു, മറ്റേ സിനിമയിൽ ഏതോ സിനിമയിൽ ജഗതിനെ പോലെയാണ് എൻ്റെ പിരിയൻ, പിരിയനൊക്കെ ഒന്ന് കാടൊക്കെ ഒന്ന് ഇറക്കാമെന്ന് പറഞ്ഞ് ഇരുന്നപ്പോഴാണ് ഞങ്ങളങ്ങ് വന്നപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇവൻ്റെ കട. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് കയറിയതാണ്. കയറി കുറേ ഇതുപോലത്തെ കുറച്ച് ചുരിദാർ മെറ്റീരിയൽസും റണ്ണിങ് മെറ്റീരിയൽസും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നേരിട്ട് ഗുജറാത്തിൽ പോയി എടുക്കുന്നതാട്ടോ പറഞ്ഞത്.
നമ്മൾ ഡിസൈൻ വർക്കാണെങ്കിലും നമ്മൾ
അത് നീ ശരിക്കും പഠിക്കാണ്ട് ഇതിനകത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, പറ്റില്ല, അഭിപ്രായങ്ങൾ
പറയാൻ പറ്റത്തില്ല.
പിന്നെ നമ്മൾക്കിതൊരു എനിക്കൊരു എന്താ പറയുക, ഒരു പാഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കും.
പറയേണ്ടി വരും. ആ അതെ അതെ ആ
ഇപ്പോൾ ഒരു വേണ്ടിയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കുന്നു.
അയ്യോ, ഇപ്പൊ ഞാനിങ്ങനെ റീലൊക്കെ കാണുമ്പോ ബ്ലൗസിന്റെ എവിടെയാ മിസ്റ്റേക്ക്, എവിടെയൊക്കെയാ നമ്മൾ തിരുത്തുന്നതെന്ന്
അതെ അതെ.
ഞാൻ ആക്ച്വലി ഉണ്ടല്ലോ കോമൺ
എനിക്കുന്നുണ്ട്.
അവനിങ്ങനെ പറയുമായിരുന്നു, ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പെൺപിള്ളേരുടെ ഡ്രസ്സ് കാണുമ്പോൾ ഡ്രസ്സായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഇത് എന്ത് പാറ്റേൺ ആണെന്ന് അറിയാനായിട്ട്. അതല്ലേ ഈ ഫീൽഡിൽ നിൽക്കുന്നവരുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടായിരിക്കും.
ഇത് കൊള്ളാല്ലേ, നല്ല കോട്ടയല്ലേ?
നല്ല കോട്ടയ.
അത് കോട്ടൺ കോട്ടൺ തന്നെ.
ഇതിനെങ്ങനെയാണ് റേറ്റ്? ഇത്
അത് അത് തിരിച്ച്
അത് നല്ല നൈസി ആ കോട്ട. അത്
ആ ഇത് നല്ല
നൂറ്ററുപത് ഇത്
നിനക്ക് വേണോ?
നൂറ്റി അറുപതാ എടി, ഇത് നൂറ്ററുപത്.
നൂറ്ററുപത്.
അത് നൂറ്റി അറുപതേ ഉള്ളോ?
കൊള്ളാല്ലേ? ആ
നിനക്ക് ആ കോട്ട നിനക്ക് വേണോ?
രസമുണ്ട് കാണാൻ അല്ലേ?
അത് ഇത്തിരി കൂടി സോഫ്റ്റ് ഉണ്ടാവും.
ഫോട്ടോ കൊള്ളാം.
കോട്ടൺ തന്നെയാണ്, ഇത്തിരി കൂടി സോഫ്റ്റ് ആണ്.
എനിക്ക് ആ പച്ച കോട്ട നല്ല രസമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിക്കാൻ എന്നാന്ന് വെച്ചാൽ നാൻസ് പറഞ്ഞു മേടിച്ചുകൂടി നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഒരു ലോഡ് തുണി തയ്ക്കാനിരിക്കുക, പിന്നെ എന്തിനാ അതിന്റെ ലോഡ് കൂട്ടുന്നതെന്ന് വിചാരിച്ച് വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പൊ നമ്മുടെ വൈക്കാങ്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആദംസിൽ കയറാതിരിക്കരുത്. സ്റ്റിച്ചിങ്ങും കസ്റ്റമൈസേഷനും ഒക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി നമ്മുടെ ഫേവറേറ്റ് ഫ്രൂട്ട് വാങ്ങിച്ചിരിക്കുകയാണ്. ഇതിനാണെങ്കിൽ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കുന്ന എന്താന്ന് കരുതിയാൽ ഇതിനകത്ത് പുഴു കാണും. സെയിം നിറമായിരിക്കും, കണ്ടാൽ മനസ്സിലാവില്ല. ഒരിക്കലും ഞങ്ങൾ തിരിച്ചറിഞ്ഞു പുഴു ഉള്ളതാണ് ഞങ്ങൾ തിന്നതെന്ന്. അത് പിന്നെ നല്ലപോലെ നോക്കിയിട്ടേ കഴിക്കുള്ളൂ. ആ ഉറപ്പിച്ചിരിക്കുന്നു, ഇനിയും കഴിക്കാം. അങ്ങനെ അതെല്ലാം കഴിച്ചു. നമ്മൾ വാങ്ങിയതെല്ലാം നല്ല പഴുത്തതായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും പഴുത്തത് കിട്ടിയത്. സത്യം പറഞ്ഞാൽ നാളെ ആകുമ്പോൾ അത് ചീഞ്ഞു പോയി ചേട്ടനെ കളയേണ്ട സാധനമായിരുന്നു നമ്മൾ തലേ ദിവസം ഓടിച്ചെന്ന് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോന്നു. പിന്നെ ഞാൻ എൻ്റെ പണിയിലോട്ട് കടന്നു. നമ്മുടെ മീൻ മാച്ചാങ്കുറിച്ചിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. വേഗം പിന്നെ അത് വെട്ടി ക്ലീൻ ചെയ്ത് കുറച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു, വറുക്കാന്ന് കരുതി. നാൻസി അല്ല നാൻസി അല്ലല്ലോ, കിയ കിയ നമ്മൾ സാമ്പിൾ ചെയ്യാൻ പോയപ്പോൾ അവളുമായിട്ടാണ് പോയത്. അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടിരുന്നു. ആ ഊഞ്ഞാലേ കയറണമെന്നും പറഞ്ഞ് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം ഇങ്ങോട്ട് പോകുന്നു. ഇവളിവിടെ വന്നിട്ട് സമ്മതിക്കുന്നില്ല, ഊഞ്ഞാൽ ഊഞ്ഞാലെന്നും പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നാൻസി കിയാനെ കൊണ്ട് പാർക്കിൽ പോയേക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ വീടിന് തൊട്ടടുത്താണ് പാർക്ക്. പാർക്ക് ഒമ്പത് മണി വരെയാണ് രാത്രി. ഇത് അഷ്ടമി പ്രമാണിച്ച് കുറച്ചും കൂടി മുന്നോട്ട് പോവുമായിരിക്കും. അങ്ങനെ അവർ ഊഞ്ഞാലിൽ കയറാനായിട്ട് പാർക്കിൽ പോയ സമയത്ത് ഞാൻ വേഗം നമ്മുടെ പരിപാടികളൊക്കെ അങ്ങോട്ട് ചെയ്തു. കറി വെച്ചു, കക്കാർച്ചി അമ്മ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഒലത്താന്ന് വിചാരിച്ചിട്ടു അതങ്ങോട്ട് ഒലത്തി കേട്ടോ. നേരത്തെയൊക്കെ ഞങ്ങൾ ഈ തേങ്ങാ കൊത്തിട്ട് വെക്കണ പരിപാടിയായിരുന്നു കക്കറച്ചിയിൽ. പക്ഷേ എവിടെയോ ഞാൻ ഇങ്ങനെ കൂട്ടിയതാണ്, അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ കൂട്ടി തേങ്ങ ഇങ്ങനെ നമ്മൾ ചിരണ്ടിയിട്ട് ഇങ്ങനെ ചേർക്കണത്, അത് നല്ലതാട്ടോ. നമ്മൾ ഈ ചിരണ്ടിയ തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ കക്കാറച്ചിയുടെ കൂടെ ഇങ്ങനെ കിടന്ന് മുരിയാൻ നേരത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണത്. എനിക്കിതിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കക്കാറച്ചി. ഞങ്ങളങ്ങനെ പൊതുവേ അധികം അധികം കഴിക്കാറൊന്നുമില്ല. ഇതിപ്പോൾ അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വാങ്ങാറുള്ളൂ കേട്ടോ. അങ്ങനെ വാങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നതിലാണ് ഒരിതിരിക്കുന്നത്. നല്ലപോലെ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മണ്ണ് കടിക്കും. മണ്ണ് കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മൂടും പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാൻസി ഭക്ഷണമൊക്കെ കഴിച്ചു കിടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ടാറ്റ ബേബി, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.